ബിഗ് ബോസിലെ ജാസ്മിൻ ഗബ്രി കോംബോയെ അവരെ കളിയാക്കിക്കൊണ്ട് ഒരു സ്പൂഫ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ അല്ല, ഒരു സ്കിറ്റാണ്. അത് ഒരു ചിരി ബമ്പർ ചിരിയിൽ മലയാളം മഴവിൽ മനോരമയ്ക്കകത്തെ ഒരു വീഡിയോ ആണ്. എത്ര വൾഗറായിട്ടാണ്. എനിക്ക് അന്ന് തന്നെ എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് അതിനെപ്പറ്റി ജാസ്മിൻ തന്നെ കമൻറ്റ് ചെയ്തു. അതൊരു ഒരു കൂതറ യൂട്യൂബ് ചാനലിലോ അല്ലെ ഏതൊരു കൂതറ ഓൺലൈൻ മീഡിയയിൽ വന്നതല്ല, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. അത് കണ്ട് ചിരിക്കുന്നത് നമ്മുടെ ഒരു ആക്ട്രസ്, പുള്ളിക്കാരുടെ പേര് ഞാൻ മറന്നുപോയി, മിയ. അതുപോലെ തന്നെ നമ്മുടെ പിഷാരടി. I mean പണ്ട് കാലത്തും ഇങ്ങനെ you know സമ സമകാലിക പ്രശസ്ത പ്രശസ്തമായ വിഷയങ്ങളെ എടുത്ത് വലിച്ചൊട്ടിക്കുന്ന പരിപാടി പണ്ട് തൊട്ടേ ഉണ്ട്. അതിനൊരു മാന്യത ഉണ്ടായിരുന്നു. പണ്ടൊക്കെ കുഞ്ചൻ നമ്പ്യാർ ഓട്ടംതുള്ളലിലൂടെയായിരുന്നു ഇങ്ങനെ വിഷയങ്ങളെടുക്കുക. അവർ ചിരിപ്പിക്കാൻ മാത്രമല്ല, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കാനും കൂടെ ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു ഇത് എന്നുള്ളത്. അതുപോലെ നമുക്ക് മറിമായ നമുക്കറിയാം, ഈ സെയിം ചാനലിൽ തന്നെ വന്ന പരിപാടിയാണ്. എത്ര മനോഹരമായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത്. ഒരു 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 വൾഗാരിറ്റിയും ഒരു വൃത്തികേടും ഒരു കണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു വിഷമവും തോന്നാ തോന്നാതെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അവരങ്ങനാണ് എനിക്ക് തോന്നുന്നു എന്താണ് ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളെ എടുത്ത് ഒരു കോമഡി രൂപത്തിൽ നമ്മുടെ സമൂഹത്തിലോട്ട് കൊടുക്കേണ്ടത്. ഇവർ കാണിച്ചിരിക്കുന്ന എത്ര വൃത്തികെട്ടായ രീതിയിലാണ് ഈ അത് കണ്ടി കണ്ടിരിക്കുന്ന മിയ. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. Miya, I am really sorry. നിങ്ങളെ ഓർത്തിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. നിങ്ങളൊരു സ്ത്രീയാണ്, ഇത്രയും വൾഗറായിട്ട് കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ അവിടെ നിന്ന് ചിരിക്കുന്നത് എനിക്ക് നിങ്ങൾ ഒരിക്കലും ആ സൗണ്ട് ഒന്ന് റീച്ച് ചെയ്ത് ഇത് കുറച്ച് ഓവറായി പോയി എന്ന് പറയുമായിരുന്നെങ്കിൽ നിങ്ങളുള്ള ബഹുമാനമൊക്കെ എത്രയോ മടങ്ങ് കൂടിയേനെ. അതൊക്കെയാണ് നമ്മൾ പാർവതി തിരുവോത്തിനെയും ഉർവശിയൊക്കെ നമ്മൾ നമിക്കുന്നത്. അവർ പണ്ടൊരു അഞ്ച് ആറ് വർഷം മുമ്പ് പാർവതി ഇമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഞാൻ ഉൾപ്പെടെ പുള്ളിക്കാരിയെ നമ്മൾ എന്ത് ചെയ്തു, കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് പുള്ളി അന്ന് പറഞ്ഞത് ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പ്രസക്തി എത്രമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഉർവശിയാണെങ്കിലും ഒരു ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ് നോക്കുന്നു, നമ്മളിങ്ങനെ ജനിച്ചു അല്ലെങ്കിൽ നമുക്കിങ്ങനെല്ലാം വന്നു എന്നുള്ളത് നമ്മളുടെ ഗുണം കൊണ്ടല്ല, അത് ദൈവം നമുക്കിങ്ങനെ തന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും ആ സ്കിറ്റിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ ഒരു പത്തിലൊന്ന് അവിടെ ചെയ്തു എന്ന് എനിക്ക് വിശ്വാസമില്ല. എനിക്ക് തോന്നുന്നു ഇവർ കാണിച്ച സ്കിറ്റ് എന്നുള്ളത് അവിടെ കോമണറായിട്ട് വന്ന പെൺകുട്ടിയും നമ്മുടെ അഭിഷേകും കൂടെ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ സ്പൂഫാണോ ഇവരിവിടെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാൾ I mean അതിലൊരു മര്യാദ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയാണ്, ഓക്കെ, അവൾക്കൊരു ജീവിതമുണ്ട്, അവരൊരു ഒരു കഥാപാത്രമല്ല, അവരൊരു ജീവനുള്ള പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ചെയ്യുമായിരുന്നെങ്കിൽ I mean അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മോശകരമായി പോയി. അതും ഒരു മലയാളം മഴവിൽ മനോരമ എന്നൊരു ചാനലിൻ്റെ ലേബിളിൽ ഇത് വന്നതെന്നുള്ളത് വളരെ മോശപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നു ആൾക്കാർ നിങ്ങൾ പ്രതികരിക്കണം, എല്ലാവരും ഇത് പ്രതികരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല ഇനിയും മറ്റൊരാൾക്കും ഇങ്ങനൊരു ഇങ്ങനൊരു ഗതി വരാൻ പാടില്ല. കോമഡി എന്ന് പറഞ്ഞ് എന്ത് വൾഗാരിറ്റിയും കാണിക്കാം എന്നുള്ളത് I mean അത് ശരിയായ കാര്യമാണ് അല്ല, എസ്പെഷ്യലി ഈ സമയത്ത് അല്ല ഈ സെഞ്ചുറിയിൽ. Thank you.